Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും അഭിയും കൂടെ ചേർന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. അപ്പോൾ ജാനകി പറയട്ടെ എന്ന് പറഞ്ഞ് അഭി നിൽക്കുന്നു, അഭി പറയട്ടെ എന്ന് പറഞ്ഞ് ജാനകി നിൽക്കുന്നു. പക്ഷെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതുമില്ല. പിന്നെയും ജാനകിയോട് അഭി ഇങ്ങനെ ചോദിക്കാനുള്ളൊരിത് കാണിക്കുന്നുണ്ട്. പക്ഷെ ജാനകി ആണെങ്കിൽ അഭിയേട്ടൻ ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു നേരത്ത് അഭി ആണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറയാനില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇങ്ങനെ വന്ന് നോക്കി നിൽക്കുന്നത്, അതിൻ്റെ കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിങ്ങനെയൊക്കെ വരുള്ളൂ എനിക്കറിയാമായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് തമ്പിയെ പറ്റി പറഞ്ഞിട്ട് ജാനകി അവിടെ നിന്ന് പോയി. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ ജാനകി അങ്ങ് പോയി. അത് കഴിഞ്ഞ പിന്നെ നകുലനെ ചതിച്ചെന്ന് പറഞ്ഞ പെൺകുട്ടി ജാനകി ആയിരിക്കുമോ അല്ലേ? അപ്പോൾ മുമ്പ് ജോലി ചെയ്ത കമ്പനിയിൽ നിന്ന് ജാനകി സൂര്യപ്രഭയിൽ എത്തുകയായിരുന്നു. അവിടെ അവൾക്ക് എന്തോ സുഖമില്ലാത്ത അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെ അഭി ഇങ്ങനെ ചിന്തിക്കുക. പിന്നെ ആദ്യമായിട്ട് ജാനകി എൻ്റെ ഇഷ്ടമറിഞ്ഞ് അകന്ന് മാറാനാണ് ശ്രമിച്ചതെന്നും അച്ഛൻ്റെ ഇഷ്ടപ്രകാരം പിന്നെ അച്ഛനും അമ്മയും പോയി അവളോട് സംസാരിച്ചതിന് ശേഷമാണ് വിവാഹം നിശ്ചയിക്കുന്നതെന്നുള്ള കാര്യങ്ങളും അഭി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുക. അന്ന് നടന്ന ഓരോ കാര്യങ്ങളും അഭി ചിന്തിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്തിനാണ് ആദ്യം ജാനകി വിവാഹത്തിന് താല്പര്യക്കുറവ് കാണിച്ചത്? നകുലനുമായി എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നെങ്കിൽ അവൾക്കത് തുറന്നു പറയാമായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. നകുലൻ അവളെപ്പറ്റി ഒന്നും എന്നോട് പറഞ്ഞില്ല, എന്തോ ഒരു ലക്ഷ്യം വെച്ച് എന്നെ കാണാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണെന്നും ഒരു ജന്മമല്ല ഒരു യുഗം കൂടെ ജീവിച്ചാലും ആരും ആരെപ്പറ്റിയും പൂർണ്ണമായും മനസ്സിലാക്കാനൊന്നും പോകുന്നില്ലെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ അഭി ചിന്തിക്കാം. മനസ്സിലാക്കി എന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തം മാത്രമാണെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ അഭി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു. ജാനകി തന്നിൽ നിന്ന് എന്തോ വലിയൊന്നും മറയ്ക്കുന്നുണ്ടെന്ന് ചിന്തിച്ച് തന്നെ ഇരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അമൽ അവിടെ ഇരിക്കുമ്പോൾ മഞ്ജു ചേച്ചി ചായയായിട്ട് വന്നു. മഞ്ജു ചേച്ചി അപർണ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അപർണ ഇവിടെ ഇല്ലല്ലോ, പുറത്തേക്ക് പോയതാണെന്ന് പറഞ്ഞു കേട്ടോ. എവിടെ പോകുന്നെന്ന് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് തട്ടിക്കയറാനാ വന്നതെന്ന് മഞ്ജു പറഞ്ഞു. അവള് വീട്ടിൽ പോയതായിരിക്കും മഞ്ജു ചേച്ചി, അമ്മ സുഖമില്ലാണ്ടിരിക്കുകയല്ലേ, ചിലപ്പോൾ അങ്ങോട്ട് പോയതായിരിക്കും. അപ്പോൾ അല്ലെന്നാ കേട്ടോ എനിക്ക് തോന്നിയത്. അപർണ വലിയ ദേഷ്യത്തിലാണ് ഇവിടുന്ന് ഇറങ്ങി പോയതെന്നും മഞ്ജു ചേച്ചി പറഞ്ഞു. ന്യൂസ് വരുമെന്നോ വലിയ പ്രശ്നമാകുമെന്നോ ആരോടോ ഫോണിലൊക്കെ പറയുന്നത് കേട്ടു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ മഞ്ജു ചേച്ചി അന്നേരം അമലിനോട് പറഞ്ഞു. എന്നിട്ട് മഞ്ജു ചേച്ചി അങ്ങ് പോയി. അമലാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുത്ത് അപർണയെ വിളിക്കുക. അപ്പോൾ ഫോൺ എടുത്തിട്ട് കിട്ടാതെ വന്നു. അപ്പോൾ വീട്ടിൽ അവളില്ല, വിളിച്ചിട്ടാണെങ്കിൽ അവൾ ഫോണും എടുക്കുന്നില്ല. വീട്ടിൽ ആരോടും പറയാതെ അവൾ എവിടെ പോയതാ എന്നിങ്ങനെ അമൽ സ്വയം അവിടെ ഇരുന്ന് ചിന്തിക്കുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് ജാനകിയാണ്. ജാനകി അവിടെ കിടന്നുകൊണ്ട് ചിന്തിക്കുക, അപ്പോൾ ഇവിടെ വന്ന് കിടന്ന അഭിയേട്ടൻ എന്തിനാ വീണ്ടും എഴുന്നേറ്റ് പുറത്തേക്ക് പോയത്? അഭിയേട്ടൻ്റെ ഓരോ വാക്കുകൾക്കും അർത്ഥവും ഭാരവും ഉണ്ടെന്നൊക്കെ ജാനകി ഇങ്ങനെ ചിന്തിക്കുക. എന്നിട്ട് അവിടെ കിടന്നിങ്ങനെ അഭിയെപ്പറ്റി ആലോചിച്ച് ജാനകിക്ക് കരച്ചിൽ വരുവാണ്. ജാനകി ഭയങ്കര കരച്ചിൽ. ഞാൻ അഭിയേട്ടനോട് എന്തെങ്കിലും പറഞ്ഞാൽ അഭിയേട്ടൻ അത് എങ്ങനെ എടുക്കുമെന്ന് എനിക്ക് അറിയില്ലല്ലോ എന്നും പറഞ്ഞാണ് ജാനകി കരയുന്നത്. അഭി അന്നേരം വന്ന് അവിടെ കിടന്നു. അഭി അവിടെ വന്ന് കിടന്നു കഴിഞ്ഞപ്പോൾ അഭിയുടെ മനസ്സിൽ ഭയങ്കര ഭാരം, ജാനകി തന്നോട് മറച്ചു പിടിക്കുന്നു, ജാനകി തന്നോടൊന്നും പറയുന്നില്ല എന്നൊക്കെയുള്ളൊരിത്. അതേസമയം പിന്നെ കാണിക്കുന്നത് തമ്പിയും അതുപോലെ കൂട്ടുകാരനായ അയാളും കൂടെ സംസാരിക്കുക. അപ്പോൾ ഞാൻ ഓൺലൈൻ ചാനലുകളായ ഇതെല്ലാം ഒന്നും ഒരു രീതിയിലൊന്ന് നോക്കി, പക്ഷെ അതിൽ ആശ്വസിച്ചിട്ടൊന്നും കാര്യമില്ല. എത്ര നാൾ ഇതൻ എൻ്റെ തൊപ്പി എൻ്റെ തലയിൽ കാണുമെന്ന് എനിക്ക് ഒരു നിശ്ചയവും ഇല്ല എന്നൊക്കെ സേനൻ ഇങ്ങനെ പറയാം. തമ്പി തൻ്റെ മൗനവ്രതം ഒന്ന് അവസാനിപ്പിക്കുക എന്നും പറഞ്ഞുകൊണ്ട് തമ്പിയോട് ദേഷ്യപ്പെടുന്നു ഇയാളെ. കാര്യങ്ങളെല്ലാം നമ്മുടെ കൈവിട്ട് പോയിരിക്കുകയാണെന്നും കേസിൽ ഞാനും താനും കുടുങ്ങുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അനുകൂലമായി കോടതിയിൽ നിന്ന് നമ്മൾ ഒന്നും തന്നെ നേടാൻ പോകുന്നില്ലെന്നൊക്കെ സേനൻ ഇങ്ങനെ പറഞ്ഞു. താൻ എന്തെങ്കിലും ഒന്ന് പറയണോന്ന് പറയുമ്പോഴേക്കും പിന്നെ ഞാൻ എന്ത് വേണമെന്നാ താനീ പറയുന്നതെന്ന് തമ്പി ചോദിക്കാം. നടുവിൽ അടിയേറ്റ പാമ്പിൻ്റെ അവസ്ഥയാടോ എനിക്കിപ്പം. തൻ്റെ മകള് കാണിക്കുന്ന താല്പര്യം പോലും തനിക്ക് ഈ കേസിൽ ഞാൻ കാണുന്നില്ലല്ലോടോ. നമുക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും തമ്പി, താനും നോക്കാൻ പറഞ്ഞു. ഇത് എന്നെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന കേസല്ല സേന എന്ന് തമ്പി അന്നേരം പറയാം. കേസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ സത്യമാണ് എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിലും വലിയൊരു നടുക്കുന്ന യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് തമ്പി പറയണം. തമ്പിയെ ഭസ്മമാക്കാൻ പറ്റുന്ന സത്യങ്ങളാണുള്ളതെന്ന് പറയുമ്പോഴേക്കും സേന ഞെട്ടി നിൽക്കുക, എന്താ സംഭവം എന്ന് ഓർത്തിട്ട്. അപ്പൊ ഈ ഒരു സമയം എൻ്റെ മകളൊരു സ്ത്രീയുടെ ഫോട്ടോ കാണിച്ചിട്ട് അത് രാധാമണി വാരസ്യാരാണെന്ന് എന്നോട് പറഞ്ഞു. ആ സ്ത്രീയെ നേരിട്ട് കാണാനേ ഞാൻ അവിടെ പോയിരുന്നുവെന്നും പിന്നെ അങ്ങനെ അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം തമ്പി പറയാം. പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോൾ കണ്ടത് ഞാൻ ഫോട്ടോയിൽ കണ്ട സ്ത്രീയായിരുന്നില്ല, യഥാർത്ഥ രാധാമണി വാരസ്യാരി ആയിരുന്നു എന്നും പിന്നെ അവിടെ സംഭവിച്ച കാര്യങ്ങളെല്ലാം പറയാം. അച്ഛനെതിരെയാണ് കേസുമായിട്ട് അവൾ ഇറങ്ങിയിരിക്കുന്നത്, അതായത് ജാനകിയുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ താൻ ഞെട്ടിയില്ലേടോ എന്ന് ചോദിച്ചു. എന്തു മകള്? പിന്നെ എനിക്കാ ഞെട്ടലൊന്നുമില്ല. അങ്ങനെ മക്കളുടെ കണക്കെടുക്കാൻ തുടങ്ങിയാലേ പലർക്കും പല സ്ഥലത്തും മക്കളുണ്ടാകുമെന്നും അതൊക്കെ അംഗീകരിക്കാൻ പറ്റുമെന്നും സേനൻ ഇങ്ങനെ തമ്പിയോട് ചോദിക്കുക. തമ്പി അത് കേട്ടപ്പോൾ അന്തം വിട്ട് നോക്കാം. ഇതൊരു നിസ്സാര കാര്യമായിട്ടാണല്ലോ താൻ കാണുന്നത്? ജാനകിയോ അഭിയോ ഈ സത്യം പുറത്തു വിട്ടിട്ടില്ല. അത് മാത്രമാണ് എനിക്കുള്ള ഏക ആശ്വാസം. താനെന്താ അത് മനസ്സിലാക്കാത്തതെന്ന് തമ്പി സേനനോട് ചോദിക്കുവാണ്. പക്ഷേ സത്യം പുറത്തു വരുവോടോ? സത്യം പുറത്തു വരും. എൻ്റെ മകൾ ഈ സത്യം അറിഞ്ഞാൽ ഒരു കാലത്തും അവളെന്നോട് ക്ഷമിക്കില്ലടോ. ഞാൻ എന്ത് ചെയ്യും? അവളെൻ്റെ മുഖത്ത് പോലും നോക്കത്തില്ലടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ പറയുവാണേ. ഒരു ബുള്ളറ്റ് കൊണ്ട് എൻ്റെ ജീവിതം തീരുവടോ എന്ന് പറഞ്ഞു. എടോ, ഒരു സന്തതി ജന്മം കൊണ്ട് തൻ്റെ ജീവിതം തകരില്ലടോ. അപ്പൊ താനായിട്ട് തന്നെ ആ ഒരു ഇതില്ലാണ്ടങ്ങ് ആക്കിയേക്കണമെന്ന് പറഞ്ഞു. താൻ എന്താ ഈ പറയുന്നേ? താൻ എന്താണ് ഈ പറഞ്ഞു വരുന്നേ? അപ്പൊ തീർത്തേക്കണം എന്ന് വെച്ചാ കൊല്ലണം, അതായത് ജാനകിയെ കൊല്ലണമെന്ന് തമ്പിയോട് സേനൻ പറഞ്ഞു കൊടുക്കുവാണ്. താൻ അതിനു മടിച്ചാലേ ഈ ജന്മം മനസമാധാനം എന്തൊന്ന് തനിക്ക് ഉണ്ടാവില്ല എന്ന കാര്യവും ഈ സേനൻ പറഞ്ഞു കൊടുക്കാം. തലയ്ക്കു മീതെ തൂങ്ങുന്ന ഒരു വാളാണ് തമ്പി അവിഹിത സന്തതി, അത് താൻ മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞു. തമ്പി ഞെട്ടി നിൽക്കുക. അവളെ വെച്ചോണ്ടിരിക്കരുത്, അവളെ തീർക്കാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് തമ്പിക്ക് വേണ്ടുന്ന ഉപദേശങ്ങളൊക്കെ സേനൻ കൊടുക്കുവാണ്. അവള് ഈ ഒരു തെളിവും വെച്ച് കോടതിയെ സമീപിച്ചാൽ ഉണ്ടാകാൻ പോകുന്ന ഭവിഷ്യത്ത് എന്താകുമെന്ന് തനിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ തൻ്റെ സമ്മതമില്ലാതെ DNA test ഒന്നും നടക്കില്ല. പക്ഷെ തമ്പി, തൻ്റെ മകൾ അപർണ തന്നെ താനല്ല ജാനകിയുടെ അച്ഛൻ എന്ന് തെളിയിച്ചു കൊടുക്കാൻ മുന്നോട്ട് വരുമെന്നുള്ള കാര്യം ഉറപ്പാണെന്നും അങ്ങനെ വരുമ്പോൾ തനിക്കത് നിഷേധിക്കാൻ പറ്റില്ല എന്നും പറയുക. അപർണയ്ക്ക് അച്ഛനെ അത്രയ്ക്ക് വിശ്വാസമാണെന്ന കാര്യമൊക്കെ പറയുമ്പോൾ തമ്പി പിന്നെയും പെട്ടു. സേനൻ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിട്ടുള്ള കാര്യമാണെന്നും അതുപോലെ അപർണ തന്നെ ആ കാര്യത്തിൽ മുന്നോട്ട് വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും തമ്പിയും പറഞ്ഞു. ഞാൻ പെട്ടുപോവില്ലേടോ, ഞാൻ എന്താടോ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കാം. പെടാതിരിക്കാനാണ് ഞാൻ തന്നോടിപ്പോൾ ഈ പ്രതിവിധി പറഞ്ഞത്. അവൾ തീർന്നു കിട്ടിയാലേ ഈ കേസ് എങ്ങും എത്താതെ അവസാനിക്കും. മകളെന്ന കുരുക്കിൽ നിന്നേ താൻ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന കാര്യവും പറയുക. അപ്പൊ അത് കേട്ടപ്പോൾ ശരിയാണെന്ന് തമ്പിക്കും തോന്നി. തമ്പി എന്നിട്ട് ജാനകിയെ കൊല്ലണമെന്ന് തീരുമാനിച്ചുറപ്പിക്കുകയാണ് ഈ സേനന്റെ വാക്കും കേട്ട്. ഇനി അവൾ ഈ ലോകത്ത് ജീവനോടെ ഉണ്ടാകാൻ പാടില്ല. അഭിയെയും ജാനകിയെയും ഒന്നിച്ച് തീർത്ത് കളയണം. അതോടെ ഈ തലവേദന അങ്ങ് തീർന്നു കിട്ടുമെന്നൊക്കെ സേനൻ തമ്പിക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ അതെ, ചെയ്യുന്നെങ്കിൽ അത് അങ്ങനെ വേണം, അവനും കൂടി തീരണം അവൾക്കൊപ്പം. പിന്നെ രാധാമണിയെ കാണാൻ അവളും അവനും കൂടി പോകുന്ന സമയത്ത് വേണം ആക്സിഡന്റ് പ്ലാൻ ചെയ്യാനെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഇത്രയും കേട്ടാൽ മതി, ഇത്ര മാത്രം, ഇനിയെല്ലാം സേനൻ കൈകാര്യം ചെയ്തോളാമെന്നും പറഞ്ഞ് സേനൻ ഫോൺ എടുത്ത് ആരെയോ വിളിക്കുക. സേനന്റെ തൊപ്പി തെറിക്കാതിരിക്കാനാണ് സേനൻ നോക്കുന്നത്. തമ്പി എന്നിട്ട് മകളെ കൊല്ലാനുള്ള പരിപാടികളെല്ലാം അവിടെ ഒരുക്കുന്നു. ഈ സമയത്ത് നിരഞ്ജനയോട് അമ്മ, നിന്നെ എത്ര ദിവസമായി മോളെ ഒന്ന് നേരച്ചുനെ കണ്ടിട്ട്, അച്ഛന് മാത്രം മോളെ കണ്ടാൽ മതിയോ എന്നൊക്കെ ചോദിക്കാം അമ്മ. എന്നും ഞാൻ അമ്മയോട് സംസാരിക്കാറുണ്ടായിരുന്നല്ലോ, പിന്നെന്താന്ന് ചോദിച്ചപ്പം നിന്റെ ശബ്ദം കേട്ട് ഞാൻ തൃപ്തി ആയിക്കൊള്ളണം അല്ലേ, നീയും നാളെ ഒരു അമ്മയാവേണ്ടവളല്ലേ, അന്നേ ഞാൻ അനുഭവിക്കുന്ന നൊമ്പരം നിനക്കും മനസ്സിലാവുകയുള്ളൂ എന്ന് നിരഞ്ജനയോട് അമ്മ പറയുമ്പം അങ്ങനെ ഒരു നൊമ്പരം അമ്മയുടെ മോൾക്ക് ഉണ്ടാകുമെന്ന് അമ്മ കരുതണ്ടാന്ന് നിരഞ്ജന പറഞ്ഞു. നീ എന്താ മോളെ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അജയെ സ്നേഹിക്കാൻ എനിക്ക് കഴിയാത്തത് കൊണ്ടാണെന്ന കാര്യവും നിരഞ്ജന അന്നേരം അമ്മയോട് പറയണു. എന്നെ അജയ് എന്റെ മനസ്സിൽ നിന്ന് തന്നെ ഇറങ്ങിക്കഴിഞ്ഞു. ഒരു പുരുഷന് എന്തൊക്കെ സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടെങ്കിലും അത് സഹിക്കാം, അഡ്ജസ്റ്റും ചെയ്ത് എങ്ങനെയെങ്കിലൊക്കെ മുന്നോട്ട് പോകാം. പക്ഷെ മറ്റൊരു പെണ്ണിൻ്റെ സാമീപ്യം നോക്കി പോകുന്നവനെ ആത്മാഭിമാനമുള്ള ഒരു പെണ്ണിനും ഉൾക്കൊള്ളാൻ കഴിയില്ല അമ്മേ എന്ന് നമ്മുടെ നിരഞ്ജന അമ്മയോട് പറയുക കേട്ടോ. പുരുഷനെ വെറുക്കാൻ അതിൽ കവിഞ്ഞ് മറ്റൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ രാജേട്ടൻ അജയുടെ ബന്ധത്തെ പറ്റിയൊക്കെ എന്നോട് പറഞ്ഞിരുന്നു എന്ന കാര്യങ്ങൾ അന്നേരം അമ്മ മോളോട് പറയുക. നിന്നെ ആ ബന്ധത്തിൽ നിന്ന് അടർത്തിക്കൊണ്ട് വരാനാ രാജേട്ടൻ തീവ്രമായി ആഗ്രഹിക്കുന്നതെന്നുള്ള കാര്യം അമ്മ മോളോടും പറഞ്ഞു. എൻ്റെ മോളെ എനിക്ക് നഷ്ടപ്പെട്ടു പോകുമെന്നാ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് അമ്മ കാര്യങ്ങളെല്ലാം നിരഞ്ജനോട് പറയുക. അജയുടെ ആ ഒരു ബന്ധം മോളുമായിട്ടുള്ള വിവാഹത്തിന് മുന്നേ ഉള്ളതാണെന്നാ കേട്ടത്. അവളെ വിവാഹം ചെയ്യണമെങ്കിൽ അവനതാവാമായിരുന്നില്ലെന്ന് ചോദിക്കുമ്പം എന്താ അമ്മ പറഞ്ഞു വരുന്നതെന്ന് നിരഞ്ജന ചോദിച്ചു. ഒരാൾ എങ്ങനെ ജീവിച്ചു എന്ന് അന്വേഷിച്ചു പോവാതെ ഒരു ബന്ധം തുടങ്ങിക്കഴിഞ്ഞിട്ട് വിശ്വാസവഞ്ചന കാട്ടാതിരിക്കാൻ അല്ലേ നോക്കേണ്ടതെന്ന് ചോദിക്കുമ്പം അജയുമായി ഒരു കോംപ്രമൈസിനും എനിക്ക് കഴിയില്ല അമ്മയെന്ന് നിരഞ്ജന അന്നേരം ഇവിടെ അമ്മയോട് പറഞ്ഞു. എന്നും പണത്തിന് മാത്രമാണ് അജയ് വില കണ്ടിട്ടുള്ളത് കാണുന്നതെന്നും പിന്നെ എനിക്കത് മനസ്സിലാക്കാൻ കഴിയാതെ പോയതാ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്നും നിരഞ്ജന ഇങ്ങനെ അമ്മയോട് പറഞ്ഞു. അമ്മയ്ക്കറിയാവോ, അജയ് എന്നെ ചതിച്ചു എന്ന് പറയാൻ പോലും എനിക്ക് യോഗ്യതയില്ല എന്നും നിരഞ്ജന പറയുവാണ്. കാരണം വാശി പിടിച്ച് അജയെ സ്വന്തമാക്കാൻ നോക്കിയവൾ ഞാനാണ്.
എൻ്റെ സ്ഥാനത്ത് അപർണയോ മറ്റോ ആയിരുന്നെങ്കിൽ അജയെ ജീവനോടെ വെച്ചേക്കില്ലായിരുന്നു എന്നും നിരഞ്ജന അമ്മയോട് പറഞ്ഞ്. പിന്നെ ഓരോന്ന് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കാതെ എന്നെ പിടിച്ചു നിർത്തിയിരിക്കുന്നതേ അജയ്ക്ക് വേണ്ടി ഞാൻ നടത്തിയ നാടകങ്ങൾ ഓർത്തിട്ട് മാത്രമാണെന്ന് നിരഞ്ജന ഇങ്ങനെ അമ്മയോട് പറയണു. അങ്ങനെ അവിടെ അളകാപുരിയിൽ എങ്ങനെയാണോ നിരഞ്ജന കഴിയുന്നതെല്ലാം ഇങ്ങനെ പറയാം. അജയെ പലപ്പോഴും ഞാൻ കാണുന്നത് പോലുമില്ല, എൻ്റെ സ്വന്തം റൂമിൽ എൻ്റെ കാര്യങ്ങൾ നോക്കിയാണ് ഞാൻ ജീവിക്കുന്നതെന്നും പറഞ്ഞു. എന്നിട്ടും ഞാൻ അവിടെ നിൽക്കുന്നത് ആ കുടുംബമായിട്ടുള്ള എൻ്റെ ബന്ധം അവസാനിപ്പിച്ച് ഇറങ്ങിപ്പോരാൻ കഴിയാത്തത് കൊണ്ടാണ് എന്ന് പറയുമ്പോൾ ഭർത്താവുമായി ഒന്നൊരുമിച്ച് പോകാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്ത് ബന്ധമാണ് ഒരന്യ വീടുമായിട്ട് നിനക്കുള്ളത് എന്ന് അമ്മ മോളോട് ചോദിച്ചു. അപ്പോൾ നിൻ്റെ ഈ മറുപടി എനിക്ക് വിചിത്രമായിട്ടാണ് തോന്നുന്നത് എന്നിങ്ങനെ അമ്മ പറയുക മോളോട്. അജയിലൂടെ മാത്രം ഉണ്ടായ ഒരു ബന്ധമാണ് നിനക്ക് അളകാപുരിയായിട്ടുള്ളത് എന്ന് അമ്മ പറയുമ്പം അങ്ങനെ അല്ലാതെയും ചില ബന്ധങ്ങളൊക്കെ ഉണ്ടാകും അമ്മേ, അതമ്മയ്ക്ക് അറിയില്ലാത്തത് കൊണ്ടാ. ഇന്ന് ആ കുടുംബത്തിൻ്റെ ഗതി എന്താണെങ്കിലും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല കുടുംബം അത് അളകാപുരി തന്നെയാണമ്മേ. അച്ഛൻ ജീവിച്ചിരുന്ന കാലത്ത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകുന്ന ഓർമ്മകളല്ല ഉള്ളത്. ആ ഒരു ഏട്ടത്തിയുടെ വിലയും സ്നേഹവും ഒക്കെ ഞാൻ അറിഞ്ഞതേ ജാനിയേടത്തിയിലൂടെയാണെന്ന കാര്യം നിരഞ്ജന പറയണു. അവരെൻ്റെ ഭർത്താവിൻ്റെ ഏട്ടത്തിയല്ല, അവരെൻ്റെ സ്വന്തം ചേച്ചിയായിട്ടാണ് ഞാൻ കണ്ടിരിക്കുന്നത്. എന്നെ മറിച്ച് അവർക്കൊരു രഹസ്യങ്ങളും ഇല്ലമ്മേ. അത് ഒരു പവിത്ര ബന്ധമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നൊരു ബന്ധമല്ല. എങ്ങനെ എനിക്കവരെ വേണ്ടെന്ന് വെച്ച് പോരാനായിട്ട് കഴിയും? അവിടെ നിന്ന് ഇറങ്ങിയാൽ എനിക്ക് ആകെയുള്ള ഒരു ആശ്വാസം അത് നിലച്ചു പോകും അമ്മയെന്നും നിരഞ്ജന പറയുവാണ്. ഒരു ജീവച്ഛവമായി പോകും അമ്മേ ഞാനെന്നൊക്കെ പറയുമ്പോൾ ദേ നമ്മുടെ അമ്മ ഇങ്ങനെ ആകെ ദയനീയമായിട്ട് മോളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ദേ ഈ ജന്മം ജാനിയേടത്തിയും അഭിയേട്ടനെയും പൊന്നുവിനെയും വേണ്ട എന്ന് വെക്കാൻ എനിക്കാവില്ല എന്നും നിരഞ്ജന പറയുവാണ്. ഞാനങ്ങനെ ചെയ്താൽ അതെൻ്റെ ജീവിതത്തിലെ നികത്താനാവാത്തൊരു നഷ്ടമായി പോകുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ പറയുന്നത് അതൊക്കെ അമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട്. നിന്റെ ജീവിതം എങ്ങും എത്തിയിട്ടില്ല മോളെ, അത് നീ ഓർക്കണമെന്ന് അമ്മ മോളോട് പറഞ്ഞു കൊടുക്കുക. പിന്നെ അഭിക്കും ജാനകിക്കും ഒരു കുടുംബമുണ്ട്, ഒരു കുഞ്ഞുണ്ട്, നിനക്കത് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന കാര്യങ്ങളും അമ്മ മോളോട് പറയുന്നു. പിന്നെ അജയെ ഉൾക്കൊള്ളാനും നീ തയ്യാറാകുന്നില്ല, പിന്നെ നിന്റെ ഉദ്ദേശം എന്താണെന്ന് അമ്മ ചോദിക്കാം. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ അജയുടെ കയ്യിൽ നിന്ന് വിവാഹമോചനം നേടി സ്വതന്ത്രയാകാം, പക്ഷേ വീണ്ടും ഒരു ബന്ധത്തിലേക്ക് നിരഞ്ജന എന്തായാലും പോകില്ല എന്നും നിരഞ്ജന അമ്മയോട് പറയുന്നു. അതിന് അച്ഛനും അമ്മയും ശ്രമിക്കുകയും വേണ്ട എന്നും പറഞ്ഞ് അങ്ങനെ നിരഞ്ജന അവിടുന്ന് പോയി. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സക്കീർ ഭായും അതുപോലെ അബിയും കൂടെ കണ്ട് സംസാരിക്കാം. അപ്പൊ ജാനകി ജോലിക്ക് കയറിയതിനെ പറ്റിയും അവിടുത്തെ സംഭവങ്ങൾ, അത് നകുലൻ്റെ അടുത്തുള്ള കാര്യങ്ങളൊക്കെ പറയുവാണ്. അപ്പോൾ നകുലൻ്റെ ഏട്ടനായിരുന്നു സിഇഒ, സഹായിക്കാൻ നകുലനും ഉണ്ടായിരുന്നു എന്നും അവിടെ വെച്ചാണ് നകുലൻ ജാനകിയെ കാണുന്നത്. അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ സക്കീർ ഭായി പറയുക അബിയോട്. അവിടെ ജാനകി നകുലനെ കണ്ടതുപോലെ നകുലനും ജാനകിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു. അപ്പോൾ അബിക്ക് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളും, ഭയങ്കര ടെൻഷൻ സക്കീർ ഭായി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട്.
അങ്ങനെ അവിടെ നടന്ന കാര്യങ്ങളെല്ലാം സക്കീർ ഭായി അഭിയോട് പറയുക. ജാനകി ഒരു അനാഥയാണെന്നറിഞ്ഞിട്ടും അവളെ അവന് വിവാഹം ചെയ്തു കൊടുക്കാനായിട്ട് ആ വീട്ടുകാരൊട്ടും മടിച്ചില്ല. അഭിയുടെ നെഞ്ചിടിപ്പ് കൂടി ഇതെല്ലാം കേട്ട് കേട്ടേ. വിവാഹ നിശ്ചയ ദിവസം ആ ചടങ്ങ് നടന്നില്ല എന്നും അതിനുള്ള കാരണം ആ വീട്ടുകാർക്കും ജാനകിക്കും മാത്രമേ അറിയുകയുള്ളൂ എന്ന കാര്യങ്ങൾ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും അഭിയുടെ നെഞ്ചു കിടന്ന് പടപടാന്ന് ഇടിക്കാൻ തുടങ്ങി കേട്ടോ. ജാനകി ആ കമ്പനിയിലെ ജോലി ഉപേക്ഷിച്ചെന്നും അങ്ങനെയാണ് ജാനകി സൂര്യപ്രഭയിൽ എത്തുന്നതെന്നുള്ള കാര്യങ്ങളും നമ്മുടെ സക്കീർ ഭായി അഭിയോട് പറയുക. ശരിക്കും പറഞ്ഞാൽ സൂര്യസാറ് അവളെ കൊണ്ട് എത്തിച്ചതാണെന്നുള്ള കാര്യങ്ങളും പറയാം. അച്ഛനപ്പോ അതെല്ലാം അറിഞ്ഞിട്ടുണ്ടാവുമല്ലേ എന്ന കാര്യം പറഞ്ഞു. അവളുടെ പ്രശ്നങ്ങൾ അറിഞ്ഞിട്ട് തന്നെയാണ് സൂര്യപ്രഭയിലേക്ക് അവളെ അച്ഛൻ കൊണ്ടുവന്നതെന്ന് പറയുമ്പം അത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. 7 വർഷം മുമ്പ് വരെ ഈ നകുലനെ പറ്റി ഒരറിവും ഉണ്ടായിരുന്നില്ല, ഒരിക്കലും അയാളെ ഞാൻ കണ്ടിട്ടുമില്ല എന്നും അഭി സക്കീർ ഭായിയോട് പറയുക. അയാൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിക്കുമ്പം ആ ചടങ്ങ് മുടങ്ങിയതിന് ശേഷം നകുലൻ ബാംഗ്ലൂരിലേക്ക് പോയെന്നാണ് അറിഞ്ഞതെന്നും പിന്നീട് അയാൾ അവിടെയായിരുന്നു താമസിച്ചിരുന്നതെന്നുള്ള കാര്യവും പറയാം. നകുലൻ തിരിച്ചെത്തിയിട്ട് 3 മാസം മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അവരുടെ കമ്പനി നോക്കി നടത്തുന്നത് നകുലന്റെ ചേട്ടന്റെ ഭാര്യ ഇന്ദ്രജയാണെന്ന കാര്യം പറയണം. ഏട്ടൻ 3 വർഷം മുൻപ് ഒരു ആക്സിഡന്റിൽ ബാംഗ്ലൂരിൽ വെച്ച് മരിച്ചുപോയി. ഇന്ദ്രജയ്ക്ക് കുട്ടികളൊന്നുമില്ല. അപ്പോൾ ഇനിയും മനസ്സിലാക്കാൻ കഴിയാതെ പോയ കാര്യങ്ങൾ വിവാഹ നിശ്ചയം അന്ന് നടക്കാതെ പോയതിന്റെ കാരണമാണെന്നും നകുലൻ നീണ്ട കാലം ബാംഗ്ലൂരിൽ കഴിഞ്ഞത് എന്തിനാണെന്നും, ബാംഗ്ലൂരിലും അവർക്ക് ഓഫീസുണ്ട്, അവിടുത്തെ കാര്യങ്ങളിൽ നകുലനെ ഏൽപ്പിച്ചതായിക്കൂടെ എന്ന് സക്കീർ ഭായി ചോദിക്കുക. അപ്പോൾ അബി ഒന്ന് മനസ്സിലാക്കണം, ജാനകിയുടെ ഭാഗത്ത് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല എന്ന കാര്യങ്ങൾ സക്കീർ ഭായി അബിയോട് പറയാം. അങ്ങനെ നമ്മുടെ ജാനകിയുടെ ഭൂതകാലം ചികഞ്ഞു പോവുകയാണ് അഭി. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.